എൻ പൊന്നുമക്കളെ, എൻ പ്രാണനേ, അമ്മ തൻ വാത്സല്യം വാരിക്കോരി നൽകാൻ ഈ ജന്മം മതിയാകില്ല എനിക്ക്, ഈ ജന്മം മതിയാകില്ല. ഉറവ വറ്റാത്ത സ്നേഹക്കടലാണ് നിന്നമ്മ. അമ്മേ എന്ന വിളി കേൾക്കാൻ ഇങ്ങകലെ കാതോർത്തിരിക്കുന്നു ഞാൻ, കാതോർത്തിരിക്കുന്നു ഞാൻ. നീ എൻ ചാരത്ത് ഉണ്ടായിരുന്നെങ്കിൽ എൻ ഉള്ളം പിടയില്ലായിരുന്നു, ഉള്ളം പിടയില്ലായിരുന്നു. ജീവിത വഴികളിൽ താങ്ങായി തണലായി അമ്മയുണ്ടല്ലോ വാത്സല്യനിധിയായെന്നും. എൻ മോഹങ്ങൾ കാറ്റിൽ പറത്തി നിൻ മോഹങ്ങൾക്കു നിറം പകർന്നു ഞാൻ. പറന്ന് പറന്ന് അങ്ങ് അകലെ പോയി എൻ ജീവിത പുണ്യമേ, എൻ പ്രാണനേ. അപദസഞ്ചാരത്തിൽ അടിതെറ്റി വീഴരുതേ നീ, നിനക്കായി എൻ പ്രാർത്ഥനകൾ, നിനക്കായി എൻ പ്രാർത്ഥനകൾ. നിൻ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ അതിരുകളില്ലാത്ത സ്നേഹിക്കും അമ്മയുണ്ടല്ലോ സ്നേഹത്തണലായി, അമ്മയുണ്ടല്ലോ സ്നേഹത്തണലായി, നിനക്ക് അമ്മയുണ്ടല്ലോ സ്നേഹത്തണലായി.